വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച കേരള സ്റ്റേറ്റ് ഫോറസ്റ്റ് വര്ക്കേഴ്സ് യൂണിയന് എഐടിസിയുടെ നേതൃത്വത്തിൽ ജില്ലാ വനംവകുപ്പ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി ഫോറസ്റ്റ് വാച്ചർമാരുടെ ശമ്പളം കുടിച്ചുക ഉടൻ നൽകുക പ്രതിമാസം ഇരുപത്തിയാറ് ദിവസത്തെ ശമ്പളം നൽകുക വാച്ചർമാർക്കുള്ള ഐഡന്റിറ്റി കാർഡ് ഉടൻ വിതരണം ചെയ്യുക ശമ്പളം യഥാസമയം വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം ഓഫീസിന് മുന്നിൽ എ ജില്ലാ ജനറൽ സെക്രട്ടറി കെ ടി ജോസ് സമരം ഉദ്ഘാടനം ചെയ്തു യൂണിയൻ ജില്ലാ സെക്രട്ടറി യു സഹദേവൻ അധ്യക്ഷനായി ബിനോയ് കെ സി മജൂംദാർ എം ജി എന്നിവർ സംസാരിച്ചു ഗംഗാധരൻ വി കെ ബിനോയ് ഇരിട്ടി വിജേഷ് തോലമ്പ്ര തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി തൊഴിലാളികൾ വ്യാഴാഴ്ച മുതൽ ജില്ലയിൽ അനിശ്ചിതകാല പണിമുടക്ക് ആരംഭിക്കാനിരിക്കെ ജില്ലാ ഫോറസ്റ്റ് ഓഫീസർ വൈശാഖ് സംഘടനാ നേതാക്കളെ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട് ലൈറ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി ഇവാന ഗോൾഡൻ ഡയമണ്ട്സ് കുഴിവേലു പുറത്ത് ബിൽഡിംഗ് മാർക്കറ്റ് റോഡ് ചെമ്പേരി സുനിത കണ്ണൂർ ഉളിയിൽ സ്നേഹമാണ് ഗോൾഡൻ ഡയമണ്ട്സ് മെയിൻ റോഡ് ഇത്തവണ ഓണത്തിന് മാവേലി എത്തുന്നതിന് മുമ്പ് ഒന്ന് പേരാവൂർ വരെ പോകണം സെപ്റ്റംബർ ഒന്ന് ന്യായം പേരാവൂർ സ്റ്റാൻഡിനടുത്ത് എം എസ് ഗോൾഡിന്റെ പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനമാണ് ചിങ്ങം പതിനാറിന് അതിവിശാലമായ ഷോറൂം ഷോ കേസുകളിൽ നല്ല നല്ല പുതുപുത്തൻ ഡിസൈനുകൾ പരമ്പരാഗത ശൈലിയിലുള്ള നാനാതരം സ്വർണ്ണാഭരണങ്ങൾ താലി ഡയമണ്ട് നെക്ലേസ് വള മാല എനിക്കെന്താ കാര്യൊന്നും ഞാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത് തനി ഞാനും പിടിക്കുന്ന കൈകളിൽ പൊൻ വേണ്ടി കൂടാതെ ഓണം സ്പെഷ്യൽ സമ്മാനങ്ങളും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പ്രത്യേക ഓഫറുകളും ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സെപ്റ്റംബർ ഒന്ന് രണ്ട് മൂന്ന് തീയതികളിൽ ഏത് മോഡൽ സ്വർണ്ണാഭരണത്തിനും പണിക്കൂലി രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം മാത്രം ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ ഒരു ലക്ഷം രൂപ ക്യാഷ് പ്രൈസ് അപ്പൊ ഞായറാഴ്ചയാണ് വേറൊഴിവൊന്നും പറയണ്ട എല്ലാവരും അന്ന് വന്നേക്കണം സെപ്റ്റംബർ ഒന്ന് ചിങ്ങം പതിനാറ് പേരാവൂർ വെച്ച് കാണാം എം എസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എല്ലാവർക്കും എന്റെയും എം എസ് ഗോൾഡിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ